അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മക്കയിലെ ഖുറൈശി നേതാക്കൾ ഇസ്ലാമിനെതിരെ കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ട് ആളുകളെ വഴിതെറ്റിച്ചു കൊണ്ടിരുന്നതിനെ കുറിച്ചാണ് കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ പറഞ്ഞത്. ഖുറൈശികൾ ഈ ചെയ്തത് മനുഷ്യ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതിനു മുമ്പും പ്രവാചകന്മാർക്കെതിരിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന സമൂഹങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് ഈ പ്രവർത്തനത്തെ കുതന്ത്രം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പറയുകയാണ് തുടർന്നു വരുന്ന ആയത്തിൽ. ഇസ്ലാമിനെതിരെ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ചുകൊണ്ട് ഇത്തരം കുതന്ത്രങ്ങൾ പ്രയോഗിച്ച മുൻകാല സമൂഹങ്ങൾ ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമായതും പരലോകത്തും അവർ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ട് നിന്ദ്യരാക്കപ്പെടുമെന്നും പറയുന്നു. ഇക്കാര്യങ്ങൾ പറയുന്ന ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ഖദ് മക്കറല്ലദീന മിൻ ഖബ്ലിഹിം, ഇവർക്ക് മുമ്പുള്ള ജനങ്ങളും കുതന്ത്രം പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. മക്കയിലെ ഇസ്ലാം വിരോധികളായ ഈ ഖുറൈശികൾക്ക് മുമ്പും മുമ്പ് കാലത്ത് ജീവിച്ച പല സമൂഹങ്ങളും ഇസ്ലാമിനെ പരാജയപ്പെടുത്താൻ ഇസ്ലാമിനെതിരെ കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ഇത്തരം കുതന്ത്രങ്ങൾ ചെയ്തിരുന്നു. മുൻകാല പ്രവാചകന്മാരുടെ സമൂഹങ്ങളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നൂഹ് നബിയുടെയും ഹൂദ് നബിയുടെയും സാലിഹ് നബിയുടെയും സമുദായങ്ങൾ വളരെ ശക്തരും ദുർനടപ്പുകാരും ഇസ്ലാമിനെതിരെ കുതന്ത്രങ്ങൾ മെനഞ്ഞവരുമായിരുന്നു. എന്നാൽ ഫഅതല്ലാഹു ബുന്യാനഹും മിനൽ ഖവാഇദി, അള്ളാഹു അവരുടെ കെട്ടിടങ്ങളിലേക്ക് അതിൻ്റെ സ്തംഭങ്ങളിലൂടെ വന്നു. ഫഅതല്ലാഹു, അപ്പോൾ അള്ളാഹു വന്നു. കഴിഞ്ഞകാല പ്രവാചകന്മാരുടെ സമൂഹങ്ങൾ എല്ലാ പരിധികളും ലംഘിച്ച് ഇസ്ലാമിനെതിരെ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചപ്പോൾ അള്ളാഹു വന്നു. ബുന്യാനഹും, അവരുടെ കെട്ടിടങ്ങളിലേക്ക്, മിനൽ ഖവാഇദി, തൂണുകളിലൂടെ, സ്തംഭങ്ങളിലൂടെ, അവരുടെ കെട്ടിടങ്ങളിലേക്ക് തൂണുകളിലൂടെ അള്ളാഹു വന്നു എന്നത് ഒരു പ്രയോഗമാണ്. അവരെ അടിത്തറയോടെ പിഴുതുകളഞ്ഞു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അവർ കെട്ടിപ്പൊക്കിയുണ്ടാക്കിയ കുതന്ത്രങ്ങളുടെ സൗധം അള്ളാഹു അടിയോടെ പിഴുതെറിഞ്ഞു കളഞ്ഞു എന്നാണ്. ഫഖറ അലൈഹിമുസ്സഖ്ഫു മിൻ ഫൗഖിഹിം, അപ്പോൾ മേൽപ്പുര അവരുടെ മുകളിൽ നിന്ന് അവർക്ക് മേലെ പതിച്ചു. ഫഖറ അലൈഹിം, അപ്പോൾ അവരുടെ മേൽ പതിച്ചു. അസ്സഖ്ഫു, മേൽപ്പുര, മിൻ ഫൗഖിഹിം, അവരുടെ മുകളിൽ നിന്ന്. അവരുടെ അടിത്തറ പിഴുതപ്പോൾ അവരുണ്ടാക്കിയ കുതന്ത്രത്തിന്റെ സൗധം അവരുടെ മേൽ തകർന്നു വീണു എന്ന് പറഞ്ഞാൽ അവരും അവരുടെ കുതന്ത്രങ്ങളും പാടെ നശിപ്പിക്കപ്പെട്ടു എന്നാണ്. നോഹ്, ഹൂദ്, സാലിഹ് തുടങ്ങിയ പ്രവാചകന്മാരുടെ ജനതകളുടെ ചരിത്രങ്ങൾ, അതുപോലെ മൂസാ നബിക്കെതിരെ നിലകൊണ്ട ഫിർഔന്റെ ചരിത്രമൊക്കെ അതാണ് തെളിയിക്കുന്നത്. വഅതാഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അവർ പ്രതീക്ഷിക്കാത്ത ഭാഗത്ത് നിന്ന് അവർക്ക് ശിക്ഷ വന്നു ഭവിച്ചു. വഅതാഹുമുൽ അദാബു, അവർക്ക് ശിക്ഷ വരികയും ചെയ്തു. മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അവർ അറിയാത്ത, അവർ പ്രതീക്ഷിക്കാത്ത ഭാഗത്ത് നിന്ന്, അവർ അറിയാത്ത ഭാഗത്ത് നിന്ന് അവർ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് അവർക്ക് ശിക്ഷകൾ വന്നണഞ്ഞത്. ഈ ലോകത്ത് മുൻകാല പ്രവാചകന്മാരുടെ നിഷേധികളായ ജനത്തിന് അനുഭവിക്കേണ്ടി വന്ന ശിക്ഷയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതോടുകൂടി അവരുടെ ധർമ്മധിക്കാരത്തിനുള്ള ശിക്ഷ പൂർത്തിയാവുന്നില്ല. പിന്നെയോ സുമ്മ യൗമൽ ഖിയാമത്തി യുഖ്സീഹിം, പിന്നീട് അന്ത്യനാളിൽ അവൻ അവരെ നിന്ദിതരാക്കും. അന്ത്യനാളിൽ അവരെ വീണ്ടും ശരിക്കുള്ള ശിക്ഷ അള്ളാഹു അനുഭവിപ്പിക്കും. വയഖൂലു, അവൻ അവരോട് ചോദിക്കുകയും ചെയ്യും. അവരെ അപമാനിച്ചുകൊണ്ട് അള്ളാഹു അവരോട് ചോദിക്കും, ഐന ശുറക്കായി, എൻ്റെ പങ്കാളികൾ എവിടെ? നിങ്ങൾ എന്നോട് പങ്കു ചേർത്തുകൊണ്ട് പൂജിച്ച് നടന്ന ദൈവങ്ങളൊക്കെ ഇപ്പോൾ എവിടെ പോയി? അവരൊന്നും നിങ്ങളെ സഹായിക്കാൻ ഇവിടെ ഇല്ലേ? അല്ലദീന കുൻതും തുഷാഖൂന ഫീഹിം, അവരുടെ കാര്യത്തിലായിരുന്നല്ലോ നിങ്ങൾ ചേരി തിരിഞ്ഞ് പോരാടിക്കൊണ്ടിരുന്നത്. ബഹുദൈവങ്ങൾക്ക് വേണ്ടിയാണല്ലോ നിങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ മത്സരിച്ച് പോരാടിയിരുന്നത്. അവരൊക്കെ എവിടെ പോയി എന്ന് അവർക്ക് നിന്ദതയും അപമാനവുമായി അവരോട് അള്ളാഹു അന്ത്യനാളിൽ ചോദിക്കും. ഈ ചോദ്യത്തിന് മറുപടിയില്ലാതെ അപമാനിതരായി അവർ നിൽക്കുമ്പോൾ ഖാലല്ലദീന ഊത്തുൽ ഇൽമ, അറിവ് നൽകപ്പെട്ടവർ പറയും. അറിവ് നൽകപ്പെട്ടവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സത്യവിശ്വാസികളെയാണ്. പരലോകത്ത് ശിക്ഷിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുന്ന ജനസമൂഹങ്ങൾ ഈ ലോകത്ത് വെച്ച് പീഡിപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്ന സത്യവിശ്വാസികൾ, അവർ ഇവരുടെ അവസ്ഥ കണ്ടുകൊണ്ട് ഇങ്ങനെ പറയും, ഇന്നൽ ഖിസിയൽ യൗമ വസ്സൂഅ അലൽ കാഫിരീൻ, ഇന്ന് നിന്ദ്യതയും ശിക്ഷയും സത്യനിഷേധികളുടെ മേലാണ്. ഇന്നൽ ഖിസിയൽ യൗമ, ഇന്ന് നിന്ദ്യത, വസ്സൂഅ തിന്മയും, ശിക്ഷ പീഡനം എന്നൊക്കെയാണ് ഇവിടെ സൂ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നലെ നമ്മെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്ന ഇവർ ഇന്നിതാ നിന്ദിക്കപ്പെട്ടുകൊണ്ട് കഠിന ശിക്ഷയ്ക്ക് വിധേയരാവുന്നു എന്നാണ് അവർ പറയുക. ആ സമയത്ത് സത്യവിശ്വാസികൾ പ്രതികരിക്കുമ്പോൾ അതും സത്യനിഷേധികൾക്കുള്ള അപമാനത്തിൻ്റെ ഭാഗമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.